ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഒരു ലോലോലിക്ക അച്ചാർ തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഇതിന് വ്യത്യസ്തമായിട്ടുള്ള പേരുകളാണ്. ചില സ്ഥലങ്ങളിൽ ലൂബിക്കാന്നും, ഇപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ ലോലോലിക്ക, ലൗലോലിക്ക അങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്ത് പേരാണ് പറയുന്നതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നതിന് മുന്നായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ പിടിക്കാനായിട്ട് നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതൊക്കെ ഒന്ന് തോരാൻ വെച്ച് തണ്ടെല്ലാം കളഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെക്കുവാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരു ടിന്നിൽ ഉപ്പിലിട്ട് വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് എടുത്ത് അച്ചാറിടാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഇതൊരു മൂന്ന് മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കണം. ഞാനിപ്പോൾ ഒരു ദിവസം ഫുള്ള് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് എടുത്ത് അച്ചാറിടുന്നത്. അപ്പോൾ ഉപ്പൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടും. പിന്നെ നമുക്ക് അന്നേരം തന്നെ കൂട്ടാനാണെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് ഇതുകൂടെ ഒന്ന് പൊട്ടാത്ത രീതിയിൽ തിളപ്പിച്ചെടുത്തിട്ട് ഇപ്പം ഞാൻ പറയുന്ന രീതിയിൽ അച്ചാറിടാം. അപ്പം നമ്മുടെ ലോലോലിക്കയിലെല്ലാം നല്ല രീതിയിൽ ഉപ്പെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഉപ്പിലിട്ട് വെക്കുന്ന സമയത്ത് ഇതിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഊറി വരും. അത് നമ്മൾ അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ വെള്ളമാണ് നമ്മൾ അച്ചാറിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി ഏറെ വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചതച്ചെടുത്ത് കഴിയുമ്പം നല്ല തിക്കായിട്ട് അതിൻ്റെ ഗ്രേവിയൊക്കെ കുറുകി നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം നിങ്ങളിങ്ങനെ തന്നെ തയ്യാറാക്കണം. അല്ലാണ്ട് മുഴുവനായിട്ടിട്ടാൽ ഇത്രയും ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ അച്ചാർ തയ്യാറാക്കാനായിട്ട് ആറ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ കടുക് പൊട്ടിച്ചെടുക്കുവാണ്. നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതാണ് അച്ചാർ തയ്യാറാക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ടാവും. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. പിന്നെ ചില സ്ഥലങ്ങളിൽ ചെറിയ ജീരകം ഒന്നും ചേർക്കാറില്ല. അപ്പം ഞാൻ നേരത്തെ ഒന്ന് രണ്ട് അച്ചാറിടുന്ന സമയത്ത് ഇങ്ങനെ കമൻറ്റൊക്കെ വന്നായിരുന്നു ചെറിയ ജീരകം ഒന്നും ചേർത്ത് കൊടുക്കാറില്ലെന്ന്. പക്ഷേ നിങ്ങൾ ചേർത്ത് നോക്കിയോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വാടി വന്നതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇനിയിപ്പം നമുക്ക് പൊടികളൊക്കെ ചെറുകെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് മിക്സാക്കി എടുത്ത് കഴിയുമ്പോഴേക്കും ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടിയും കൂടെ ഞാൻ മിക്സാക്കി വെച്ചിട്ടുള്ളതാണ്. നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് മുളക് പൊടിയുടെ അളവിലൊക്കെ വ്യത്യാസം വരുത്താം. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീയെ ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ അരിച്ചെടുത്ത് വെച്ചിട്ടുള്ള ആ ലോലോലിക്കയിൽ നിന്ന് ഊറി വന്നിട്ടുള്ള വെള്ളം കുറച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ചാറൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വരും. ഈ ഒരു പരുവമൊക്കെ ആയിട്ട് വരും. നമുക്ക് കുറേശ്ശെ ഇനി ആ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം കണ്ടില്ലേ, നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം നമുക്ക് പ്രത്യേകിച്ച് വിനാഗിരിയുടെയും ഉപ്പിൻ്റെയും ഒന്നും ആവശ്യമില്ല. ഈ വെള്ളി വെള്ളത്തിൽ നല്ല രീതിയിൽ പുളിയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കരുത്, ഒരുപാടങ്ങ് ഉപ്പ് കൂടിപ്പോവും. അപ്പം കണ്ടില്ലേ, നല്ല പോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോലോലിക്കയും കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ ലോലോലിക്ക എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ അരപ്പൊക്കെ എല്ലായിടത്തും ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഏറ്റവും അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം കണ്ടില്ലേ, നല്ല ചാറെല്ലാം കുറുകി നല്ല അടിപൊളി ലോലോലിക്ക അച്ചാറാണ്. പിന്നെ നമ്മൾ ഇതെല്ലാം ചേർത്തൊന്ന് മിക്സ് ആക്കിയിട്ട് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും ഫ്ലെയിം ഒന്ന് ഓഫാക്കണം. ഒരുപാടങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് വെന്തെടുക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ആ രീതിയിൽ വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ആറിയതിന് ശേഷം വെള്ളമയമൊന്നുമില്ലാത്ത ഒരു ചില്ലുകുപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ടാവും. നമുക്കിപ്പോൾ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം കണ്ടില്ലേ, നല്ല പോലെ ചാറെല്ലാം കുറുകി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കിടിലൻ അച്ചാറാണ്. അപ്പം നിങ്ങൾ ലോലോലിക്കയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ രീതിയിൽ അച്ചാർ തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ പുതിയ റെസിപ്പീസുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.